നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. കാസർഗോഡ് ബേത്തൂർപ്പാറയിൽ കാറും സ്കൂട്ടിയും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടുപേർ മരിച്ചു. ബന്തടുക്കയിലെ വ്യാപാരി നേതാവ് കെ കെ കുഞ്ഞികൃഷ്ണൻ, ഇദ്ദേഹത്തിന്റെ ഭാര്യ ചിത്ര എന്നിവരാണ് മരിച്ചത്. ഞായറാഴ്ച രാവിലെയാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. ബന്തടുക്കയിൽ നിന്ന് സ്കൂട്ടിയിൽ കാസർകോട്ടെ ഒരു വിവാഹ വേദിയിലേക്ക് പോവുകയായിരുന്നു കുഞ്ഞികൃഷ്ണനും ചിത്രയും. അപകടത്തിൽപ്പെട്ട കുഞ്ഞികൃഷ്ണനെയും ചിത്രയെയും നാട്ടുകാർ ഉടൻ തന്നെ ബേഡടുക്ക താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ബേഡകം പോലീസ് ഇൻക്വസ്റ്റ് ചെയ്യുന്ന മൃതദേഹം കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. വ്യാപാരി നേതാവ് കെ കെ കുഞ്ഞികൃഷ്ണനും ഭാര്യ ചിത്രയും അപകടത്തിൽ മരണപ്പെട്ട വിവരമറിഞ്ഞ് വ്യാപാരി നേതാക്കളും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും ബേഡടുക്ക താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചേർന്നു.